മലയാള സിനിമ മലയാളികളെ വഞ്ചിക്കുകയാണ്. പടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഭയങ്കരമായിട്ടുള്ള കോലാഹലമാണ്. തിയേറ്ററുകളുടെ മുമ്പിൽ അടിപിടി ലഹളയും നടത്താൻ വേണ്ടിയിട്ട് ആളുകളെ കൂട്ടും. സിനിമാ തിയേറ്ററിനകത്ത് പണം കൊടുത്ത ആളുകളെ കയറ്റുക. ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ഷോ ഹൗസ്ഫുള്ള്, അടുക്കാൻ പറ്റുന്നില്ല അവിടേക്ക്. തിയേറ്ററിന് മുമ്പിൽ അടിയും തല്ലും വെട്ടും കുത്തും. അത് കഴിഞ്ഞ് ഓൺലൈൻ ബുക്കിംഗ്. ആദ്യത്തെ ദിവസം തന്നെ 100 കോടി കിട്ടി, പിറ്റേ ദിവസം 200 കോടിയൊക്കെ കോടി കണക്കുകൾ മാത്രമേ ഉള്ളൂ. ആളുകളെ വിഭ്രമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മറ്റു കാര്യം കൂടിയുണ്ട്. സിനിമയുടെ പേരുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വായിൽ കൊള്ളാത്ത പേരുകൾ, മനസ്സിൽ കയറാത്ത പേരുകൾ, ഏത് ഭാഷയാണെന്ന് പോലും അറിയില്ല. ബറോസ്, ബസുക്ക, ഇതൊക്കെ ഏത് പേരുകൾ? ഏതായാലും മലയാളത്തെയും മലയാളികളെയും അവരുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുകയാണ് മലയാള സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നടീനടന്മാർ മുഴുവൻ ഈ കണക്ക്. നമ്മളുടെ ജനപ്രിയൻ അറിയാലോ, ആ കാറ്റഗറിയിൽ പെട്ടത് തന്നെ മമ്മൂട്ടിയും മോഹൻലാലും അടക്കം. നമ്മുടെ മലയാള സമൂഹത്തോട്, മലയാളി സമൂഹത്തോട് ഒട്ടും തന്നെ നീതി പുലർത്താത്ത സിനിമകളാണ് ഇപ്പോൾ വരുന്നത്. കാണാൻ കൊള്ളാത്തത്, ഓർമ്മയിൽ നിറയാത്തത്, ഓർമ്മയിൽ നിലനിൽക്കാത്തത്. സിനിമ വരുന്നതിന് മുമ്പ് തന്നെ ആ സിനിമയുടെ കാര്യം സംബന്ധിച്ചുള്ള സ്ഫോടനാത്മകമായിട്ടുള്ളൊരു അന്തരീക്ഷം അവർ സൃഷ്ടിക്കും. മമ്മൂട്ടി ആഞ്ഞടിക്കുന്നു, മോഹൻലാൽ ആഞ്ഞടിക്കുന്നു, മോഹൻലാൽ കൊടുങ്കാറ്റാവുന്നു. ഇങ്ങനെ ഊതി വീർപ്പിച്ച വലിയൊരു ബലൂണായിട്ട് അവതരിപ്പിക്കുകയാണ് ജനങ്ങളുടെ മുമ്പിൽ, അവരെ വിഭ്രമിപ്പിക്കുകയാണ്. പ്രൊഡക്ഷൻ 500 കോടി രൂപ, പ്രൊഡക്ഷൻ 600 കോടി രൂപ, 1000 കോടി രൂപയുടെ സൂപ്പർ പ്രൊഡക്ഷൻ വരുന്നു. അതങ്ങനെ എമ്പുരാൻ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടായിരുന്നു. അതിൻ്റെ ലൊക്കേഷൻ അന്റാർട്ടിക്ക, ആർട്ടിക്ക, അത് വിട്ട് ബാക്കി എല്ലായിടത്തും ഉണ്ട്. സംഭവം നടന്നത് ഇവിടെ തമിഴ്നാട്ടിലാണ്.
ഹെലികോപ്റ്ററുകൾ പോലും ഈ വലിപ്പമുള്ള ഹെലികോപ്റ്ററുകളാണ് ഉണ്ടാക്കി വെച്ചത്, ഈ വലിപ്പമുള്ള ഹെലികോപ്റ്ററുകൾ. എന്നിട്ട് അതിൻ്റെ ക്ലോസപ്പ് ഷോട്ടുകൾ, ഹെലികോപ്റ്റർ അങ്ങോട്ട് പോകണു, ഇങ്ങോട്ട് പോകണു, അങ്ങോട്ട് പോകണു, ഇങ്ങോട്ട് പോകണു, കത്തുന്നു, ഹെലികോപ്റ്റർ വെടിവെക്കുന്നു. ഒരു ടേബിൾ മേലുള്ള പരിപാടിയാണ് നടത്തിയത്. പല എയർപോർട്ടുകളും കാണിച്ചു, ലണ്ടൻ എയർപോർട്ട്, റഷ്യൻ എയർപോർട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. എല്ലാം സെറ്റ് ഇട്ടിട്ട് എഴുതി വെച്ചു ലണ്ടൻ. ആർണോൾഡ് ഷുവർസ്നാഗറും ചാൾസ് ബ്രോൺസണും ക്ലിന്റ് ഈസ്റ്റ്വുഡിൻ്റെ മാവത്തോട് കൂടിയിട്ടാണ് മോഹൻലാൽ വരുന്നത്. കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നും അവരും കൂടി മനസ്സിൽ സ്മരിക്കുമ്പോൾ. മുഖത്ത് വെള്ളം അടിക്കുക, മുഖത്ത് മുഴുവൻ വെള്ളം അടിക്കുക, കണ്ണിന് മുളക് പൊടി തേക്കുക, എന്നിട്ട് മുഖം മുറിച്ച ഇങ്ങനെ കാണിക്കുക. ഇതൊക്കെയാണോ ക്ലിന്റ് ഈസ്റ്റ്വുഡ്? ഇതൊക്കെയാണോ മർലൻ ബ്രാൻഡോ? ഇതൊക്കെയാണോ ചാൾട്ടൺ ഹെസ്റ്റൺ? പക്ഷെ അതൊക്കെയാണ് മനസ്സിൽ ലോകോത്തര സിനിമ. ഇപ്പം കാണാനില്ല. അതെടുത്ത മഹാനുഭാവൻ ഇപ്പോൾ ഇവിടെ ഇല്ല, പൃഥ്വിരാജ്. അതങ്ങനെ. ഓൺലൈൻ ബുക്കിംഗ് അതൊരു പുതിയ പരിപാടിയാണ്. ആദ്യ ദിവസം 100 കോടി രൂപ കിട്ടി, രണ്ടാമത്തെ ദിവസം 200 കോടി കിട്ടി, മൂന്നാമത്തെ ദിവസം 300 കോടി കിട്ടി. ലോകത്തിൽ മുഴുവൻ റിലീസ്. അമേരിക്കയിൽ ടിക്കറ്റ് കിട്ടാനില്ല എന്നാണ് പറയുന്നത്. ആരോടായി ഈ പറയുന്നത്? ആരെ അവർ വഞ്ചിക്കുന്നത്? ആരുടെ മുഖത്തേക്കാണ് അവർ തിരിഞ്ഞു നിന്ന് കീഴ്ശ്വാസം വിടുന്നത്? മലയാളികളുടെ മുഖത്തേക്ക്. കുറേക്കും വിശ്വസിക്കും, അത് കഴിഞ്ഞാൽ അവർ പിന്തിരിയും. പക്ഷെ ആ വിശ്വസിക്കുന്നിടത്തോളം കാലം അവരെ പിഴിയാമല്ലോ. ആദ്യത്തെ 20 ദിവസം ഹൗസ്ഫുൾ എഴുതി കാണിക്കുന്നതാണ്. ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു തിയേറ്ററിനകത്ത് 300 സീറ്റുണ്ട്, 250 സീറ്റ് ഒഴിവാ. ടിക്കറ്റ് വാങ്ങി ഫാൻസിന് കൊടുത്ത് തിയേറ്ററിൽ അലമ്പുണ്ടാക്കുക. മോഹൻലാൽ വരുമ്പോൾ, മമ്മൂട്ടി വരുമ്പോൾ, ജനപ്രിയം വരുന്ന സമയത്ത് ആളുകൾ എഴുന്നേറ്റ് നിന്ന് കയ്യടിയും കൂവലും കുറേ വിളിക്കലും പൈസ കൊടുത്തിട്ടാണ്. വെറും മുണ്ടച്ചുരുട്ട്. എല്ലാ സിനിമകളും ഇപ്പം അങ്ങനെയാണ്. എമ്പുരാൻ സിനിമ ഭയങ്കരമാണെന്ന് പറഞ്ഞ് ഒരാളെനിക്ക് അയച്ചു തന്നു. ഭയങ്കരമെന്ന് പറഞ്ഞിട്ടല്ല, ഭയങ്കരമാണ് എന്ന് പറഞ്ഞിട്ടാണല്ലോ വന്നത്. ആയതുകൊണ്ട് തന്നെ ഒരാളെനിക്ക് അയച്ചു തന്നു. കണ്ടപ്പോൾ വയറിളകിപ്പോയി. എന്താ എൻ്റെ കഥ എന്ന് പോലും അറിയുന്നില്ല. രണ്ട് ഇണ്ണാമന്മാർ, പൃഥ്വിരാജും ഈ മോഹൻലാലും, അവരുടെ മനസ്സിൽ മുമ്പ് പറഞ്ഞ പോലെയുള്ള നടന്മാരാ ക്ലിന്റ് ഈസ്റ്റ്വുഡും ചാൾസ് ബ്രോൺസണൊക്കെ അവരുടെ മനസ്സിൽ.
എന്നിട്ട് സിനിമാടന്മാർ വരുന്ന മുഴുവൻ ഷർട്ടിട്ടിട്ട് വരില്ല. ഷർട്ടിൻ്റെ മേലെ കോട്ട്, കോട്ടിൻ്റെ മേലെ സ്വെറ്റർ, അതിൻ്റെ മേലെ പുതപ്പൊക്കെ വെച്ചിട്ടാണ് വരിക. പിന്നെന്താ മറ്റേ സ്വിറ്റ്സർലാൻഡ് ചിത്രങ്ങളാണ് അതൊക്കെ. TV ചാനലിൽ കാണാം. പണ്ടൊക്കെ ദൂരദർശനിൽ ഷർട്ട് ഇട്ടിട്ടാണ് വരിക, സ്ത്രീകൾ സാരിയും ബ്ലൗസ് ഇട്ടിട്ടാണ് വരിക. ഇപ്പം നോക്കുക, പെണ്ണുങ്ങൾ ആണുങ്ങളുടെ ഡ്രസ്സ്, ആണുങ്ങൾ പെണ്ണുങ്ങളുടെ ഡ്രസ്സ്, തല മുട്ടയടിച്ച് വില്ലന്മാരുടെ പോലെ. ഷർട്ടുണ്ടാവും, ഷർട്ടിൻ്റെ മേലെ ഒരു ജാക്കറ്റ് ഉണ്ടാവും, അതിൻ്റെ മേലെ ഒരു കോട്ടുണ്ടാവും, റെയിൻ മറ്റേ സ്വെറ്റർ ഉണ്ടാകും. ഇത് അന്റാർട്ടിക്കയിൽ വെച്ചിട്ടാണ് ഷൂട്ടിംഗ് നടത്തുന്നത് ഇവരെ സെറ്റ് TV ചാനലുകളുടെ. അതുപോലെ തന്നെയാണ് ഇതിനകത്തുള്ള പണികൾ. വായിൽ കൊള്ളാത്ത, പിന്നീട് ഒരിക്കലും മനസ്സിൽ കയറാത്ത, നിങ്ങൾക്ക് എപ്പോഴും മറക്കാൻ പറ്റുമോ അനുഭവങ്ങൾ, പാളിച്ചകൾ? ചെമ്മീൻ മറക്കാൻ പറ്റുമോ? എന്തിനാ നാടോടിക്കാറ്റ് മറക്കാൻ പറ്റുമോ? പക്ഷെ ഇപ്പോഴത്തെ പേരുകൾ കളങ്കാവൽ എന്നുണ്ടെങ്കിൽ കളങ്കാവല് കളങ്കാലിന്നോ അന്വേഷിച്ച് കണ്ടെത്തണം. പിന്നെ ടർബോ, ടർബോ പേരുകളാണ്. DIES, DIE എന്ന് പറഞ്ഞാൽ die, dies, IRAE, IRAE എങ്ങനെയാ വായിക്കുക? ഇങ്ങനെയാണോ വായിക്കുക? എങ്ങനെയാ വായിക്കുക? മോഹൻലാലിൻ്റെ മോൻ്റെ സിനിമയാണ് ബറോസ്, മാർക്കോ, ബസൂക്ക. ഇതൊക്കെ എന്താ അമ്മയുടെ തേങ്ങ അതൊക്കെ ഈ പേരുകളൊക്കെ? Dominic and ladies, Abraham Ozler, മലയാള സിനിമയുടെ പേരുകളാ. ഈ ലിബ്യൻ പേരുകൾക്കൊക്കെ മകുടം ചാർത്തിക്കൊണ്ട് മറ്റൊരു പേര് വന്നിട്ടുണ്ട്, ഫ ഫ ഫ എന്ന്. കാണികൾക്ക് കൊടുക്കുന്ന മറ്റേ സംബോധന ഫ, അതാണ് നന്നായി, അത് നന്നായി ഉള്ളൂ. ജനപ്രിയൻ്റെ പുതിയ സിനിമയുടെ പേര് ഫ ഫ, പുതിയ സിനിമയുടെ പേര്. മലയാള സിനിമാ ചരിത്രത്തിൽ ഇന്ന് വരെ ഇത്രയും വൃത്തികെട്ടൊരു പേര് ദർശിച്ചിട്ടില്ല. പഴയ പേരുകളൊക്കെ തമിഴ്നാട്ടിലാണെങ്കിൽ തമിഴ് പേര് മാത്രമേ ഇടാൻ സമ്മതിക്കുള്ളൂ. അത് നിയമപ്രകാരം നിർബന്ധമാണ്. അല്ലെങ്കിൽ അവർ ചിന്തിച്ചിട്ടുണ്ടാവും. MGRൻ്റെ സിനിമ ആയിരുന്നു ഉച്ചുവാ ഉച്ചുവാ, MGRൻ്റെ സിനിമയാണ്. എന്താണത്? ഉലകം ചുറ്റും വാലിബൻ, ഉച്ചുവാ. ഇങ്ങനെയൊക്കെയാണ് പേരുകളിടുക. അന്വേഷിച്ചു കണ്ടെത്തിയില്ല, ജീവിത നൗക, ചെമ്മീൻ, കടൽപ്പാലം, ചിലമ്പൊലി, സീത, ഇതൊക്കെയായിരുന്നു നമ്മളുടെ സിനിമയുടെ പേരുകൾ. മുടേനായ പുത്രൻ, അഗ്നിപുത്രി, അതൊക്കെ മലയാള ചൊവ്വയുള്ള പേരുകളാണ്. ആ പേരിൽ നിന്ന് തന്നെ എന്താണ് കഥാതന്തു എന്ന് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. ആ കഥയും മലയാള ചൊവ്വയുള്ളതാണ്, സംഭാഷണങ്ങളും അതുപോലെ. ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കടൽപ്പാലം കാണും ആൾക്കാർ. ഞാൻ ഇന്നലെ യാദൃശ്ചികമായിട്ട് അതിനകത്ത് വെളുത്ത കത്രീന എന്ന സിനിമ ഇപ്പോൾ നമ്മൾ മൊബൈലിൽ വരുമല്ലോ, എടുത്ത് കണ്ടു. തുടക്കം കണ്ടപ്പോൾ വീണ്ടും കാണാൻ തോന്നി, വീണ്ടും കണ്ടു. ആ പഴയ പ്രേം നസീറിൻ്റെ സൗന്ദര്യവും ഷീലയുടെ സൗന്ദര്യവും സത്യൻ്റെ ആ മുഖത്തെ ഗൗരവവും അത് മുഴുവൻ ഇരുന്ന് കണ്ടു ഞാനത്. ഇന്നത്തെ സിനിമ കാണാൻ എമ്പുരാൻ കാണാനിരുന്നിട്ട് പകുതി വരെ കണ്ടുള്ളൂ. അതന്നെ 3-4 തവണയായിട്ടാണ് കണ്ടത്. ആ കണ്ടുപിടിക്കുന്നില്ലെന്നേ, എൻ്റെ കുഴപ്പമായിരിക്കാം. ഏതായാലും ഇന്നും ആ പഴയ സിനിമകൾ ഇന്നും ഇവിടെ ജീവിക്കുകയാണ് വാസ്തവത്തിൽ. അതിലെ പാട്ടുകൾ കണ്ണുനീർ മുത്തുമായി കാണാനെത്തിയാലും മറക്കൂ. ഇന്നത്തെ സിനിമകൾ പലതും ചാപ്പിള്ളകളാണ്. പറന്നു വീഴുന്ന ചത്തട്ടുള്ള കുട്ടിയെ പുറത്തു വീഴുന്നത്. മറ്റു പലതും അകാല ജന്മം പ്രാപിക്കുന്നു. ദീർഘായുസുകളല്ലാത്ത സിനിമകൾ. ഇപ്പം ഇനി പുതിയ ട്രെൻഡ് വന്നിട്ടുണ്ട്, കടുംവെട്ട് സമ്പ്രദായം. ആ കുത്തൊഴുക്കും ഏതാവശ്യം നിന്ന മട്ടാണ്. റീമേക്ക് വന്നു, വീണ്ടും എടുത്ത് ഭാർഗവി നിലയം. ഒരു കൊലപാതകത്തിൻ്റെ കഥയാണത്, പ്രേതകഥ, ഒരു കൊലപാതകത്തിൻ്റെ കഥയാണത്. സിനിമ ഒരു കൊലപാതകമായി, പുതിയ സിനിമ. പ്രത്യേകിച്ച് ആ പ്രേം നസീറിൻ്റെ മറ്റേ കഥാപാത്രമൊക്കെ ഉണ്ടല്ലോ, ഒരു മറ്റേ എന്തിൻ്റെ മൂക്കെന്ന് പറയുക, മറ്റേ കൊക്കിൻ്റെ മൂക്കോ എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ. സത്യം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഞാൻ കക്കൂസേന്ന് പുറത്തു വന്നില്ല. ഇത് കാണും, കക്കൂസയിൽ പോകും, ഇത് കാണും, തൂറാൻ മുട്ടിയിട്ടേ. എന്തിനാണ് അതൊക്കെ പ്രേം നസീറൊക്കെ അത് എങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ള കഥാപാത്രങ്ങളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ വീണയും കയ്യിൽ വെച്ച്, വീണയാണോ സിറ്റാർന്ന് ഓർക്കുന്നതിന് കയ്യിലും വെച്ച് താമസമെന്തേ വരുവാൻ. ആ പാട്ട് എനിക്ക് കഴിയുന്ന രീതിയിൽ പോലും ഞാൻ പാടാറില്ല, പേടിച്ചിട്ട്. ബാക്കിയൊക്കെ പാടും, പാവാട വേണം ബാക്കിയും പാടാം, പക്ഷേ താമസ അത് പറ്റില്ല. എന്നോട് പറയും വേണ്ട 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 ചേക്കാത് എന്നോട് പറയും. എന്തൊരു പാട്ടാണ് അതൊക്കെ. സംഗീതരംഗം, ദേവരാജൻ മാഷ്, ചക്രവർത്തി, ഏത് പാട്ടാണ് എടുത്ത് പറയുക? ഏത് പാട്ടാണ്? ഒരു പാട്ട് കേൾക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, അത് മൊബൈലിൽ അവിടെ എടുത്തു വയ്ക്കും, അതൊന്ന് പഠിക്കാം. അതിന് 2 ദിവസം കഴിയുമ്പോൾ വേറെ പാട്ട് കേൾക്കുമ്പോൾ ഈ പാട്ട് മതി, അത് മതി, ഇത് പഠിക്കാം. ഏത് പാട്ടാണ് ദേവരാജ മാഷ്ട ഏത് പാട്ടാ മോശം? ദക്ഷിണാമൂർത്തി സ്വാമിയുടെ ഏത് പാട്ടാ മോശം?
അർജുനൻ മാഷ്ട ഏത് പാട്ടാണ് നല്ലത്, ഏത് പാട്ടാ, ഒരു പാട്ട് നല്ല പാട്ടാട്ടോ എന്ന് പറയാൻ പറ്റും. അതിൻ്റെ അർത്ഥം മറ്റുള്ള പാട്ടുകൾ കേൾക്കുമ്പോൾ ആ പാട്ടാണ് നല്ലതെന്ന് തോന്നും. ബാബുരാജിൻ്റെ താനേ തിരിഞ്ഞും മറിഞ്ഞും ആ പാട്ടുകൾ, അത് മാത്രമല്ല എല്ലാ പാട്ടുകളും. പിന്നീട് ഈ അടുത്ത കാലത്ത് ഇടിമിന്നൽ പോലെ വന്ന് മിന്നിത്തിളങ്ങി എല്ലാവരെയും മോഹിപ്പിച്ച് അവസാനം സങ്കടപ്പെടുത്തി മറഞ്ഞു പോയ ജോൺസൺ മാഷ്, കുളത്തൂപ്പുഴ രവീന്ദ്രൻ, രവീന്ദ്രൻ മാസ്റ്റർ, അവരൊക്കെ പോയതോടെ മലയാള സിനിമാ സംഗീതവും കുഴിച്ചു മൂടപ്പെട്ടു. ജയചന്ദ്രൻ പറയണ്ടായി, മലയാള സിനിമ മരിച്ചു, മലയാള സിനിമ സംഗീത ഒക്കെ മരിച്ചു എന്ന്. ആയിരം പാദസരങ്ങൾ, താമസമെന്തേ വരുവാൻ, മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി, കാട്ടിലെ പാഴ്മുളം, എല്ലാ വരികളും അതിൻ്റെ സംഗീതവും മനസ്സിലുണ്ട്. അതിൻ്റെ ഒപ്പം പാടാൻ നമുക്ക് തോന്നും, നമുക്ക് കഴിയുന്ന രീതിയിൽ. ഇന്നത്തെ ഒരു പാട്ട് ഓർമ്മയിൽ നിൽക്കുന്നില്ല. ഇന്നിപ്പോൾ വെറും കോലാഹലമാണ്, കോലാഹലമാണ്. വയലാറും യൂസഫ് അലിയും ഭാസ്കരൻ മാസ്റ്ററും ONVയും പോയതോട് കൂടിയിട്ട് എഴുത്ത് കുളമായി. പണ്ട് ദക്ഷിണാമൂർത്തി സ്വാമി ഒരു പരിപാടി ഒപ്പിച്ചു. ഒരാൾ വലിയ പ്രൊഡ്യൂസറുടെ ആളാണ്. അയാളൊരു കവിത എഴുതിയിട്ട് ഒരു പാട്ട് എഴുതിയിട്ട് അത് ട്യൂൺ ചെയ്യാൻ അയാളുടെ സിനിമയിൽ, പ്രൊഡ്യൂസറുടെ സിനിമയിൽ അങ്ങനെ കൊണ്ടു കൊടുത്തു. ആ പാട്ട് കൊണ്ടു കൊടുത്തു ട്യൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ അടുത്ത്. ദക്ഷിണാമൂർത്തി ഹാർമോണിയം വെച്ചിട്ട് ട്യൂൺ ചെയ്യാൻ തുടങ്ങി. പ്രൊഡ്യൂസറും വന്നു, ആ എഴുതിയ പൊട്ടക്കവി അയാളും വന്നു. പക്ഷേ പാട്ട് തയ്യാറായി. ഓ, പാട്ട് തയ്യാറായി, ഇതൊക്കെ കേട്ടോളാൻ പറഞ്ഞു. ഇന്ദിരാഗാന്ധി അടിയന്തിരാവസ്ഥ പ്രഖ്യാപിച്ചു. ഐ മാഷേ, എന്താ സ്വാമി ഇതെങ്ങനെ? അല്ല, ഈ പാട്ട് ഞാൻ ട്യൂൺ ചെയ്തതാണ്. അല്ലല്ലോ, അത് ദേ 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 കാണുന്നു പാട്ട്. അയാള് ഒരു പുസ്തകം പൊതിഞ്ഞ് ചട്ട പൊതിഞ്ഞിട്ട് മാതൃഭൂമി പേപ്പറിലാണ്, അതിൻ്റെ ഫസ്റ്റ് പേജിലാണ് പാട്ട് എഴുതി കൊണ്ടുവന്നത്. ആ പാട്ട് ദക്ഷിണാമൂർത്തി സ്വാമി വായിച്ചപ്പോൾ മനസ്സിലായി ഇത് ശരിയാവില്ല എന്ന് മനസ്സിലായി. അതിൻ്റെ ഫസ്റ്റ് പേജ് അന്നത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന് പറയുന്ന മാതൃഭൂമി പേപ്പർ കൊണ്ടാണ് ഫസ്റ്റ് പേജ് പൊതിഞ്ഞിട്ടുള്ളത്. അങ്ങനെ അത് ട്യൂൺ ചെയ്തു. അത് തുറന്നു പറഞ്ഞു, ഡോ, ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്. താൻ എഴുതി കൊടുന്ന ഈ കവിത എന്ന് പറയുന്ന പാട്ട് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതിനേക്കാൾ എത്ര മെച്ചപ്പെട്ടതാണ്. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, പ്രതിപക്ഷ നേതാക്കളെ മുഴുവൻ ജയിലിലേക്ക് അയച്ചു. ഞാനത് ട്യൂൺ ചെയ്തിട്ടുണ്ട്.
ഇതാണ് എഴുത്തുകാരുടെ സ്ഥിതി, ഇപ്പോഴത്തെ എഴുത്തുകാരുടെ സ്ഥിതി. പിന്നെ ഫിലിം ഫെസ്റ്റിവൽ എന്നൊരു പരിപാടിയുണ്ട്, അത് സിനിമയായിട്ട് ബന്ധപ്പെട്ടതാണ് ഫിലിം ഫെസ്റ്റിവൽ. അവിടെ മുഴുവൻ ലൈംഗിക അരാജകത്വം. അവിടെ കൂടിയും സംസാരിക്കുന്നു, ഇവിടെ കൂടിയും സംസാരിക്കുന്നു, ഇവിടെ കൂടിയും സംസാരിക്കുന്നു. ആണുങ്ങളൊക്കെയും കമ്മലിട്ട് മൂക്കുത്തിയിട്ട് കൊണ്ട കെട്ടി, മറ്റേ മുടി കൊണ്ട കെട്ടി ഇട്ടാ വരിക. ആണും പെണ്ണും കെട്ട സൈസുകൾ. ഒരു പെണ്ണുങ്ങളോ മുടി പറ്റ വെട്ടി ക്രോപ്പ് ചെയ്ത പാൻറ്റും ടീഷർട്ടും ബർമുടയും കൂളിംഗ് ഗ്ലാസും വെച്ച് വരുന്നു. ഇത് ആണാണോ ഈ ചരക്ക്, ഇത് പെണ്ണാണോന്ന് അറിയില്ല. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയാലേ ഹൈ തിങ്കിങ് ആണ് ഇവർ. ഇതൊന്നും ഭാസ്കര മാഷോ അല്ലെങ്കിൽ ONV കുറുപ്പോ അതല്ലെങ്കിൽ ദേവരാജൻ മാഷോ അതല്ലെങ്കിൽ പത്മരാജനോ അല്ലെങ്കിൽ ഭരതനോ അവരൊക്കെയും മുണ്ടും തൊക്കെയും ചുറ്റി നടന്നിരുന്ന ആൾക്കാരാണ്. പക്ഷെ അവരിൽ സ്റ്റഫ് ഉണ്ടായിരുന്നു, ഇവരുടെ സ്റ്റഫില്ല. അപ്പം അത് കാണിക്കണം. പിള്ളേർ വരുന്നത് ഫയലും കൊണ്ടാണ് വരുന്നത്, സിനിമ കാണാനില്ല, ഫയലും കൊണ്ടാണ്, കമ്പ്യൂട്ടറും കൊണ്ടാണ് വരുന്നത്. അവിടെ സിനിമ നടക്കുമ്പോൾ അപ്പുറത്തൊരാളുണ്ടോ, യെസ് യെസ്, നമ്മുടെ ഇവിടുത്തെ കൊറിയൻ സിനിമയുടെ ഒരു ഇത് അങ്ങനെയുണ്ട്, മ്യൂസിക് ശ്രദ്ധിച്ചോ, പിന്നെ നമുക്കൊന്നും അറിയില്ല. എന്നിട്ട് അവിടെ എന്തോ ഗൗരവതരമാർന്ന വലിയ ചർച്ചകൾ, ഇവരെ ചൊവ്വയിലേക്ക് പോവല്ലേ, ഭയങ്കര ചർച്ചകൾ, മുഖത്ത് ഭയങ്കര ഗൗരവം. സത്യത്രയെ കുറിച്ച് പറയാറുണ്ട്, സിനിമ ഷൂട്ടിങ് നടക്കുമ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഇങ്ങനെ ഓടി വന്നു കഴിഞ്ഞാൽ അങ്ങനെ പറയും, മറ്റേ കട്ട് എന്ന് പറയും, എന്നാൽ ആ പിള്ളേരോടെ കളിക്കുന്നു നോക്കിയിരിക്കുന്നു അങ്ങനെ പറയാണ്. മറ്റേ സിനിമ എടുക്കുമ്പോൾ ഒരു മൂഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ പിള്ളേരൊക്കെ വരുമ്പോൾ രസമാണ്. പൂച്ചക്കുട്ടി വന്ന സമയത്ത് ഷൂട്ടിങ് നിർത്തി വെച്ചിട്ടുണ്ട്. രണ്ടു മൂന്ന് പൂച്ചക്കുട്ടികൾ കയറി വന്നു, പൂച്ചക്കുട്ടികളോ പട്ടികളോ കയറി വന്നു. അവരുടെ കളികൾ കണ്ടപ്പോൾ അതുപോലെ കട്ട്, നമുക്ക് ഇനി അത് കഴിഞ്ഞിട്ട് സിനിമ എടുക്കാമെന്ന്. അവിടെ ഒരു ഗൗരവമില്ല, അനാവശ്യമില്ല, ഗൗരവമില്ല. കാരണം സത്യത്രയുടെ സ്റ്റഫ് ഇരിക്കുന്നുണ്ട്, അതിൻ്റെ ഇത് കാണിക്കേണ്ട ആവശ്യമില്ല, എക്സിബിഷൻസിൻ്റെ ആവശ്യമില്ല. ഒരു പൂമ്പാറ്റ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ കണ്ണു മുഴുവൻ അങ്ങടായിരിക്കും, പിന്നെ ആ പൂമ്പാറ്റയിലേക്കായിരിക്കും. പിന്നെ സൂര്യാസ്തമയം കണ്ട് സൂര്യോദയം കണ്ടാൽ, അതേ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എത്ര വലിയ കലാകാരനാണെങ്കിലും എത്ര വലിയ സിനിമ എടുത്താലും ആ കാലത്തുള്ള ചിത്രം വരെയുണ്ടല്ലോ ഈശ്വരൻ്റെ, വൈകുന്നേരത്തെ ചിത്രം വരെയുണ്ടല്ലോ ചക്രവാളത്തിലെ ഈശ്വരൻ്റെ, എത്ര ജന്മം ജനിച്ചാലും അത് കഴിയില്ല. ഇന്നത്തെ ചിത്രം വരെയല്ല നാളത്തെ, നാളെ വേറെ തരത്തിലാണ്.
ഏതായാലും അതേ പടം ഇവിടെ വരുന്ന സമയത്ത്, സത്യജിത്തിന്റെ പടം വരുന്ന സമയത്ത് വിട്ടുകൊണ്ട മുഖവുമായിട്ട് ചർച്ചയ്ക്ക് വെച്ചിരിക്കുക, സിമ്പോസിയത്തിന് വെച്ചിരിക്കുക മറ്റേ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ. കേരളമാകെ മാറി. മേശപ്പുറത്ത് ചോറില്ല, സാമ്പാറില്ല, അവിയലില്ല, പച്ചടിയില്ല, കിച്ചടിയില്ല. ബർഗർ, ബർഗർ എന്ത് ചെയ്താലും ന്യൂഡിൽസ്. കുട്ടികൾ പറയും ഊഡിൽസ് എന്ന്. വിസ, വിസയല്ലേ? ആ, പിസ, പിസ. ഞാനിതൊരു സാധനം കണ്ടിട്ടില്ല. ഒപ്പം ബീറ്. നമ്മുടെ വിഷയം സിനിമയാണ്. പുതിയ സിനിമ വരുന്നുണ്ട്, ജനപ്രിയൻ്റെ സിനിമ. അതിൻ്റെ പേര് മാത്രം മതി, എല്ലാം ആയി. മലയാള സിനിമ മലയാളികളെ നോക്കി പറയുകയാണ്, അഥവാ മലയാളിയുടെ മുഖം അടിച്ച് ആട്ടുകയാണ്. ഫ, ഫ, ഫ തന്നെ.